ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് 31/4/2021 എൻ്റെ ഒരു കൂട്ടുകാരിയും ഒത്താണ്. ഞാനൊരു നേഴ്സാണ്. ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് തോന്നി ആ OET എഴുതണം, ഇനിയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പുറത്തേക്ക് നോക്കണം എന്നുള്ളൊരാഗ്രഹം വന്നു. അങ്ങനെ ഞാൻ OET പഠിക്കുന്നതിന് മുമ്പ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത ശേഷം മാത്രമേ ഞാൻ OET പഠിക്കുന്നുള്ളൂ എന്നുള്ളൊരു തീരുമാനം എടുത്തു. ആദ്യമായി ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഠിച്ചു. ഞാൻ എക്സാം എഴുതി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തു, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാൻ നോക്കി, പക്ഷേ ചിലപ്പോൾ എൻ്റെ ഭാഗത്തുള്ള വീഴ്ച കൊണ്ടായിരിക്കും എനിക്ക് കിട്ടാത്തതെന്ന് വിചാരിച്ച് ഒന്നും കൂടെ ഞാൻ ഉടമ്പടി പുതുക്കി വീണ്ടും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ വൃദ്ധസദനത്തിൽ പോകുമായിരുന്നു. അവിടെ പോയി അമ്മമാരെ കാണുകയും അവരുടെ ഒപ്പം ഒരു ദിവസം ഫുള്ളും ആഴ്ചയിൽ ചെലവഴിക്കുമായിരുന്നു. ഒരു ഓഫ് കിട്ടിയാൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുഞ്ഞുങ്ങളുള്ള അനാഥാലയത്തിൽ പോയി പിള്ളേർക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കുമായിരുന്നു സാലറി കിട്ടുമ്പോഴത്തേക്ക്. പിന്നെ അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പത്രം കൊടുക്കുകയും അവരോട് ഈശോയെ പറ്റി പറഞ്ഞുകൊണ്ടാണ് കൊടുത്തോണ്ടിരുന്നത്. അതുകൂടാതെ ഞാൻ ഫുഡ് ഉണ്ടാക്കി. എനിക്കൊരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്ത് പോലും ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒത്തിരിയൊന്നും കൊടുക്കാൻ പറ്റില്ലേലും എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ 5-8 പൊതിച്ചോറ് വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്നിട്ടും എൻ്റെ അടുത്ത എക്സാം വന്നു. ഞാൻ എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും വിശ്വാസത്തോടെ മാതാവിനോട് പ്രാർത്ഥിച്ചു. വീണ്ടും ഞാൻ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു, എഴുതി. ആദ്യമൊക്കെ ഞാൻ 2 പ്രാവശ്യം എഴുതിയതും ജോലി ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു റിസൈൻ ചെയ്തിട്ട് എഴുത്, അപ്പോഴത്തേക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ജോലി റിസൈൻ ചെയ്തു. അപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വന്നു. വീണ്ടും എഴുതി കഴിഞ്ഞ് കിട്ടിയില്ല. അപ്പം ഞാൻ ആകെ വിഷമമായ ഒരു ഡിപ്രഷൻ അവസ്ഥയായി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇനി ഞാൻ എഴുതുന്നില്ല, എനിക്ക് പേടിയാണ് ഓൾറെഡി ഇംഗ്ലീഷ്, പക്ഷേ ഞാൻ മാതാവിലുള്ളൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ എക്സാം എഴുതില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നീ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യും, നിനക്ക് എന്തായാലും കിട്ടും, നീ പ്രാർത്ഥിക്കുന്നുണ്ട് അതിൻ്റെ ഇരട്ടി പഠിക്കുന്നുണ്ടെന്ന്. അങ്ങനെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി നിന്ന് ഞാൻ പഠിച്ചു.
പഠിച്ചത് മാത്രമല്ല, മാതാവിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തുടങ്ങി. അതായത് കൂടുതൽ ഊർജത്തോടെ ഞാൻ ഒരു ദിവസം പഠിക്കുന്ന ഇടയിൽ പോലും ഒരാഴ്ചയിൽ ലീവ് എടുത്തിട്ട് അവിടെയുള്ള 2-3 പിള്ളേരെയും കൂടെ കൂട്ടി അവരും ഇവിടെ ഉടമ്പടി ഒത്തിരി പേര് ഞാൻ പറഞ്ഞു ഉടമ്പടി എടുത്തിട്ട് അവർ എക്സാം എഴുതിയിട്ട് അവർക്ക് എല്ലാവർക്കും OET കിട്ടി തുടങ്ങി. എന്നിട്ട് പോലും എനിക്ക് OET കിട്ടിയില്ല. പക്ഷെ ഞാൻ അവരെയും കൂട്ടി അവിടെ പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി ഒത്തിരി പേഷ്യൻസിനെ കാണുകയും അവർക്ക് വേണ്ടി പത്രങ്ങൾ കൊടുക്കുകയും അവരോട് ഈശോയെ പറ്റിയും മാതാവിനെ പറ്റിയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര ആശ്വാസമായിരുന്നു ഇങ്ങനെ സംസാരിക്കുമ്പോഴും കാണുമ്പോഴും. അവർ തന്നെ അപ്പം തന്നെ പറയും, വളരെ ആശ്വാസമാണ് നിങ്ങളിങ്ങനെ വന്നതും കാണുന്നതും. ഞങ്ങളങ്ങനെ ഒരു 3-4 പേര് സ്ഥിരമാക്കി. എല്ലാവരും ഒരുമിച്ച് പരീക്ഷ എഴുതി, അവർക്ക് എല്ലാവർക്കും കിട്ടി. എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. ഞാൻ ആകെ ആഗ്രഹിച്ചത് UK-യിലോ ഒന്നും പോകണ്ട, എനിക്കൊരു അയർലൻഡ് സ്കോർ തന്നാൽ മതിയെന്ന് എന്നും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. നാലാമത്തെ എക്സാമിനും ഞാൻ ഫെയിലായി. പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമങ്ങളുമായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. സിസ്റ്ററെ ഞാൻ ഓൾറെഡി കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അച്ഛനോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞ് നീ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കാൻ പറഞ്ഞു, ഇനി ഒരു പ്രാവശ്യം കൂടെ എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിലെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കി. പക്ഷെ എന്നാലും എനിക്ക് ഉടമ്പടിയിൽ നിന്ന് വിട്ടുപോരാൻ ഒരിക്കലും തോന്നിയിട്ടില്ല. OET exam കിട്ടിയില്ലെങ്കിലും ഞാനിത് എൻ്റെ ഒരു ആഗ്രഹം ഗ്രേ പേപ്പർ കിട്ടണം, അതുവരെ എൻ്റെ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല മാതാവേ, ഞാൻ എന്തായാലും ഇതിൽ നിന്ന് വിട്ടുപോകുന്നില്ല, ഇതിൽ തന്നെ നിൽക്കുവാണ് എന്ന് വിചാരിച്ച് അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി ദൈവഹിതം എന്താണോ അത് നടക്കട്ടെ. ഇത്രയും നാൾ ഞാൻ ആഗ്രഹിച്ച് എനിക്ക് OET എഴുതി കിട്ടി പോകണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഞാനതെല്ലാം വിട്ടിട്ട് പറഞ്ഞു, ഇനി ഈശോയ്ക്ക് മാതാവിന് എന്താണ് ഇഷ്ടം ആ വഴി എനിക്ക് കാണിച്ചതാ, ഞാൻ ആഗ്രഹിച്ചതല്ല നടക്കുന്നത്, അപ്പം ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് പോയത് ഏപ്രിൽ 24-നായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് ഞാൻ 29 അന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഏജൻസി, ഞാൻ കുറേ ഏജൻസിയിൽ ഇതിൻ്റെ ഇടയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടു. വീട്ടിൽ വെറുതെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറേ ഏജൻസിക്കാരോട് കുവൈറ്റ്, സൗദി അങ്ങനെയൊക്കെ നോക്കി. പക്ഷെ എന്നാലും സൗദിയൊന്നും ഞാൻ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ കുവൈറ്റിലേക്ക് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അന്ന് തന്നെ ഞാനിവിടെ ഇരുന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്കാണ് എനിക്കൊരു കോൾ ഏജൻസിയിൽ നിന്ന് വന്നു. അവർ പറഞ്ഞു ഏപ്രിൽ 29-ന് ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്, അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞ് എനിക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ വെറുതെ പോയി എന്തായാലും തറ്റുക. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് ഇത്രയും നമ്മൾ പരിശ്രമിച്ചിട്ട് നമുക്ക് കിട്ടിയില്ല, ഇനി അത് വിട്ടേക്ക് ഔട്ട് സൈഡ് എന്നുള്ളൊരിത്, ഇത് വെറുതെ നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് നാട്ടിലെവിടെയെങ്കിലും കയറാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പോയി ആ 29-ാം തീയതി ഏപ്രിൽ 29-ന് എൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. 29-ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് അന്ന് തന്നെ അന്ന് ആദ്യം എക്സാമാണ് അവർ കണ്ടക്ട് ചെയ്തത്. അത് MOHൻ്റെ ലൈസൻസ് എക്സാം അവരിവിടെ വന്ന് നടത്തുമായിരുന്നു. ആ എക്സാം അറ്റൻഡ് ചെയ്തു. ആ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് സത്യത്തിൽ തലേ ദിവസമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. OETക്ക് വേണ്ടി ഞാൻ ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊന്നും പഠിച്ചില്ല. പ്രാർത്ഥിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഉടമ്പടി കാശുരൂപം കഴുത്തിലിട്ടിട്ടാണ് പോയത്. കാരണം അവർ ലൈസൻസിൻ്റെ എക്സാം ഇവിടെ വന്ന് നടത്തുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കൊന്തയിലിട്ടിട്ട് പോയി. അങ്ങനെ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. അവിടെ വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കുകയും ഓരോ ഫോൾഡറുകളൊക്കെ നോക്കി പഠിക്കുന്നു, PDF നോക്കുന്നു. ഞാനൊന്നും നോക്കിയിട്ടില്ല, ഒരു സാധനം ഞാൻ വായിച്ച് നോക്കിയിട്ടില്ല. ഞാൻ പ്രാർത്ഥിക്കുക മാത്രമേ ആ സമയത്ത് ചെയ്തിട്ടുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, നമുക്ക് കറുപ്പിക്കുകയാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ എൻ്റെ കാശുരൂപത്തിൽ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് എനിക്കറിയില്ല, പക്ഷെ ദൈവഹിതം ഇതാണെങ്കിൽ മാത്രം എനിക്ക് കിട്ടിയാൽ മതി. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും വായിക്കുമ്പോഴും 7 വർഷമായി ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അത്ര ഞാൻ നിന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ വല്ലതും ചോദിച്ചാൽ എന്തെങ്കിലും ഓർമ്മയുണ്ടാവുന്നല്ലാതെ വേറെ ഒന്നും എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. പല ക്വസ്റ്റ്യങ്ങളുടെ ആൻസറും എനിക്കറിയില്ല. പക്ഷേ ഞാനവിടെ ചെയ്തത് വിശ്വാസപ്രമാണവും സ്വർഗസ്ഥനായ പിതാവും മാത്രം ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ ആൻസറുകൾ കറുപ്പിച്ചത്. ഞാൻ പാസ്സാവുമെന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. എല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഏജൻസിക്കാർ പറഞ്ഞു പാസ്സാവുകയാണെങ്കിൽ ഞങ്ങൾ വിളിക്കും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം അന്ന് വൈകുന്നേരം കോളൊന്നും കണ്ടില്ല. അപ്പം ഞാനോർത്ത് എന്തായാലും ഫെയിലാകും, കാരണം ഞാൻ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. പിറ്റേ ദിവസമായപ്പോൾ അവരെന്നെ വിളിച്ചു, പാസ്സായിട്ടുണ്ട് വന്നം, ഇനി MOHൻ്റെ 2 ഇൻ്റർവ്യൂ അവരുടെ ഡയറക്ടർ ഹോസ്പിറ്റലിൻ്റെ ഉണ്ട്, MOHൻ്റെ ഉണ്ട്, അത് രണ്ടും അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ മെയ് 1-ാം തീയതി ഞങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അവിടെ ചെന്നപ്പോൾ മൊത്തം പ്രശ്നങ്ങളായിരുന്നു. കാരണം എൻ്റെ ടോക്കൺ നമ്പറിൻ്റെ സ്ഥാനത്ത് വേറൊരാളുടെ പേപ്പറും ഇതും ഏജൻസിക്കാർ വെച്ചപ്പോൾ ജസ്റ്റ് മാറിപ്പോയി. അങ്ങനെ MOHകാരുടെ ആ ക്യാബിനിലേക്ക് അവർ 3-4-5 പേരുണ്ടായിരുന്നു. അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പേടിയായി അവരെയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവേ എന്നെ രക്ഷിക്കണേ, എനിക്കൊരു നിവർത്തിയില്ല. ഞാൻ അവിടെ പാസ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ ഓരോ ക്വസ്റ്റ്യനുകൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ടോക്കൺ നമ്പർ മാറിപ്പോയി. അപ്പോൾ അവരൊത്തിരി ഷൗട്ട് ചെയ്തു. എന്നോടല്ല, ഏജൻസിക്കാരെ ആണെങ്കിൽ പോലും ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് എവിടുന്നോ ഒരു ധൈര്യം കിട്ടി. പിന്നീടാണ് അവർ എന്നോട് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചു തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ഞാൻ ആകെ പേടിച്ച് എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയാൻ മേലാത്ത. പക്ഷേ എല്ലാം എനിക്ക് കറക്റ്റ് കറക്റ്റ് ആൻസറുകൾ പറഞ്ഞു തന്നു. ഇതിലവർ കുവൈറ്റുകൾ ചോദിച്ചതിൽ ഒരു ആൻസർ എനിക്ക് അറിയില്ലായിരുന്നു. അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, എനിക്കറിയില്ല. അപ്പം എനിക്ക് അങ്ങനെ പറയാൻ തോന്നിയാ, ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവരെനിക്ക് ആൻസർ വരെ ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സെലക്റ്റഡ് ആണ്, എക്സലൻറ്റ്, അടുത്ത ഇൻ്റർവ്യൂവിന് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അടുത്ത ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറിൻ്റെ അടുത്തേക്കുള്ള ഇൻ്റർവ്യൂവിന് പോയി. അവിടെയും 2 പേരായിരുന്നു. അപ്പോൾ അവിടുന്ന് അതിനു മുമ്പ് കഴിഞ്ഞവരെല്ലാവരും പറഞ്ഞു ഭയങ്കര ഡിഫിക്കൽട്ടാണ്, പാടാണ് ഇവിടുത്തെ ഇൻ്റർവ്യൂ, ഇതും കൂടെ കിട്ടിയാലേ നമുക്ക് കിട്ടുള്ളല്ലോ, ഇത് ഭയങ്കര പാടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായി, ദൈവമേ മാതാവേ എൻ്റെ കൂടെ വന്നെ, എനിക്കൊന്നും അറിയില്ല, ഇത്രത്തോളം എത്തിച്ച ദൈവം എന്നെ ഇവിടെ വെച്ച് ഫെയിലാക്കല്ലോ. കാരണം OETക്ക് വേണ്ടി എഴുതി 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 നാണം കെട്ടു ഞാൻ, ഇനി എനിക്ക് ആരുടെ മുമ്പിൽ ഇതും കൂടെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് നാണം കെടാൻ വയ്യ. അങ്ങനെ ഞാൻ ഡയറക്ടറിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഞാൻ കാശ് രൂപ ഇങ്ങനെ കഴുത്തിൽ മുറുക്കി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഡയറക്ടർ അവർ ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിന് ആൻസർ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഓക്കെ. ആകെ ഒരു ക്വസ്റ്റ്യനെ അവരെന്നോട് ചോദിച്ചു, ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രം. ബാക്കിയുള്ളവരോടൊക്കെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞ് അപ്പം തന്നെ ഓഫർ ലെറ്റർ അവരെൻ്റെ കയ്യിൽ 1-ാം തീയതി അപ്പം തന്നെ തന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല എനിക്കിത് കിട്ടിയെന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് പിന്നെ പ്രോസസ്സിങ്ങിൻ്റെ സമയമായി. ഈ സമയത്ത് ഒത്തിരി ഫിനാൻസ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി. ഞാനും കൂടെ ജോലിക്ക് പോകാതായപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടായി. ഞാനപ്പോഴും മാതാവിനോട് പറഞ്ഞത്, മാതാവേ എനിക്ക് പോകാനുള്ള പൈസയെല്ലാം എനിക്കിനി ലോൺ എടുക്കാനൊന്നും വയ്യ, അതുകൊണ്ട് പലിശയില്ലാതെ എനിക്ക് പൈസ എനിക്കറിയില്ല ആരോട് ചോദിക്കണമെന്ന്, എനിക്ക് റെഡിയാക്കി തന്നെയെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ ആ സമയങ്ങളിൽ. ഇന്നേ വരെ മാതാവ് എനിക്ക് എല്ലാ കാര്യങ്ങളും ഏജൻസിക്ക് കൊടുക്കാനുള്ള പൈസകളെല്ലാം ഒരു പലിശ പോലും ഇല്ലാതെ ഞാൻ പോലും അറിയാത്ത ആൾക്കാർ എനിക്ക് വേണ്ടി പൈസ കൊണ്ടുവന്ന് തന്നു. അവരെല്ലാവരും സാവധാനം തന്നാൽ മതി, ഞാൻ ആഗ്രഹിച്ചതും അങ്ങനെ സാവധാനം തിരിച്ചു കൊടുത്താൽ മതി, പക്ഷേ പലിശയായിട്ട് വാങ്ങിക്കാനൊരു അവസരം വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു. ഇന്നേ വരെ പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നു. ഇതിൻ്റെ ഇടക്ക് എൻ്റെ വിസ വരാനായിട്ട് ഒത്തിരി ലേറ്റായി. അപ്പോൾ ഏജൻസിക്കാർ റിപ്ലൈ ഇല്ലാതായി. അപ്പോഴും ടെൻഷനും കാര്യങ്ങളും ആയിരുന്നു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഇത് അർഹതപ്പെട്ടാണെങ്കിൽ തന്നാൽ മതി, ഇത്രയും പ്രതീക്ഷിച്ചിട്ട് ഇനി അവസാനം ആരുടെ മുമ്പിൽ നാണം കെടുത്തല്ലേ എന്നാണ് ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഏജൻസിക്കാരെ ഓഗസ്റ്റ് 15-ാം തീയതി, അപ്പം ഞാൻ പല ഡേറ്റിനും വന്നോന്ന് ആഗ്രഹിച്ചു, അന്നൊന്നും വന്നില്ല. ഈ അടുത്ത് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. എൻ്റെ 6-ാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നു. അന്ന് വന്നപ്പോൾ ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയല, പക്ഷേ എൻ്റെ വിസ കിട്ടിയില്ല ഇതുവരെയെന്ന്. അത് കഴിഞ്ഞ് ഞാൻ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ ദിവസം എന്നെ ഏജൻസിക്കാർ വൈകിട്ട്, സാധാരണ ഏജൻസിക്കാർ 5 മണിക്ക് ശേഷം ഫോൺ എടുക്കാറില്ല, അവരിങ്ങോട്ട് എന്നെ ആ മാഡം വിളിച്ചിട്ട് പറഞ്ഞു, ഡിൻസിയുടെ വിസ തന്നെ ഫസ്റ്റ് വന്നിട്ടുണ്ട്, പോകാനായിട്ട് റെഡി ആയിക്കോ, സെപ്റ്റംബറിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി മാമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് അവർ കൺഫേം പറഞ്ഞു. ഞാൻ സെപ്റ്റംബർ ഈ 19-ാം തീയതി പോകുവാണ്. 19-ാം തീയതിയിലേക്കാണ് അവർ ടിക്കറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും വലിയൊരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ തന്നതിന് മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി. പിന്നെ ഇത്രയും വൈകിയപ്പോഴും OET കിട്ടാഞ്ഞപ്പോഴും ഞാൻ ഇടയ്ക്ക് ഓർത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും എക്സാം എഴുതി അവർക്ക് കിട്ടി. എൻ്റെ അമ്മ വരെയും പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡാണേലും പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയിട്ട് മാതാവ് നിൻ്റെ കാര്യത്തിൽ ഇടപെട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ശരിയാ ഇടപെട്ടില്ല, പക്ഷെ എന്തെങ്കിലും ഒരു ഇതെനിക്ക് മാതാവ് കണ്ടുവച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ അപ്പോഴും എനിക്കൊരു വിശ്വാസം ഉള്ളിലുണ്ട്. ആരൊക്കെ പരിഹസിച്ചാലും ദൈവം വൈകുന്തോറും നല്ല കാര്യങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ ചെയ്തിട്ടുള്ളൂ. ഉടമ്പടി എടുക്കും മുമ്പും അതെ, ഇപ്പോഴും അതെ. ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അത്രയും വലിയൊരു അനുഗ്രഹം ദൈവം ഒത്തിരി സഹനങ്ങളിലൂടെ നടത്തിയെങ്കിലും എനിക്ക് ചെയ്തു തന്നു. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി. അതുകൂടാതെ എനിക്കൊരു അനുഗ്രഹം കൂടെ കിട്ടിയത്, ഇത് ഞാൻ ഉടമ്പടിയിൽ വെച്ചതല്ല, എൻ്റെ അമ്മച്ചിയുടെ കാലൊരു അലർജി പോലെ വന്നായിരുന്നു രണ്ട് വിരലുകളിൽ. അത് ഞങ്ങൾ കുറേ ഡോക്ടർമാരെ കാണിച്ചു, പക്ഷെ ഒന്നും മാറുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് 5-6 മാസത്തോളം മരുന്നെടുത്ത് മാറാതെ ഇരുന്നു. പിന്നെയും പിന്നെയും വരുന്ന കണ്ടപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ഞാൻ ഈ ഉടമ്പടി തൈലം അമ്മച്ചിയുടെ കാലെ പുരട്ടി പ്രാർത്ഥിക്കാം, ഇനി വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യണ്ട, ഇതുകൊണ്ട് മാറുമെന്ന് ഞാൻ വിശ്വസിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ ഉടമ്പടി തൈലം എന്നും പ്രാർത്ഥന കഴിയുമ്പോഴത്തേക്ക് കാലിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം അമ്മച്ചിയുടെ കാലയിൽ ആ അലർജിയുടെ ആ ബുദ്ധിമുട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി. അതാർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഫോട്ടോ വരെ എടുത്തു വെച്ചു. കാല അതിനു മുമ്പുള്ളതും പിന്നീടായ കാലും ഞാൻ ഫോട്ടോ വരെ എടുത്തു വെച്ചു. കാരണം ചിലപ്പോൾ ആരും അങ്ങനെ പറയുമ്പോൾ ആരും വിശ്വസിച്ചില്ലേ എന്നുള്ളൊരു സങ്കടം കൊണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ ഫോണിലുണ്ട് അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ. അതുകൂടാതെ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ, ഞാൻ എത്ര വിഷമത്തിൽ പോയാലും ഈശോയും മാതാവും എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. ഇനി അങ്ങോട്ടും മാതാവിൻ്റെ ഈ ഒരു ഉടമ്പടി കണ്ടിന്യൂസ് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. മാതാവ് എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ നന്ദി, മാതാവേ നന്ദി.